ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്വല്ലൽ ഇലാഹു ബൈത്തിന്റെ അഞ്ചാമത്തെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇത് നമ്മൾ കാണാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട VELIYANKOD ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ രചനയാണിത്. സ്നേഹപ്രകടനവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുമാണ് ഇത് ഉൾക്കൊള്ളുന്നത്. വളരെ പ്രസിദ്ധമായ കവിതയാണ് സ്വല്ലൽ ഇലാഹു എന്നറിയപ്പെടുന്നത്. عند اتفاق نبينا بالأنبياء وكرام رسل الله لما أسري أنه تبشيرا بداه أوتي كل يرحب ضاحكا وبسيما صلوا عليه وسلموا تسليما. عند اتفاق نبينا بالأنبياء وكرام رسل الله لما أسري ഹന്നൗഹു തബ്ശീറൻ. ഇന്ദ എന്ന് പറഞ്ഞാൽ അടുത്ത്, അവസരത്തിൽ എന്നൊക്കെ അർത്ഥത്തിന് ഉപയോഗിക്കും. ഇത്തിഫാഖ്, ഇത്തഫഖ യത്തഫിഖു ഇത്തിഫാഖ്, യോജിച്ച് വരിക, യോജിച്ച് വരുന്ന അവസരത്തിൽ. നബിയിന, നമ്മുടെ നബിയോട് യോജിച്ച് വരുന്ന മസ്ദറിനെ അതിന്റെ മഫ്ഊലിലേക്ക് ഇളാഫത്ത്, അല്ലെങ്കിൽ ഫായിലിലേക്ക് ഇളാഫത്തായാലും കുഴപ്പമില്ല. നബിതങ്ങൾ ഒത്തുവന്ന സന്ദർഭം. ബിൽ അംബിയ, അംബിയാക്കളോട്, നബി അംബിയാക്കൾ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റ് അംബിയാക്കളോട് ഒത്തുവന്ന സന്ദർഭം. പിന്നെ വകിറാമി റുസുലില്ലാഹി, അള്ളാഹുവിന്റെ ദൂതന്മാരിലെ ബഹുമാനികളുടെ കൂടെ. അത് അമ്പിയാക്കളല്ലാത്ത മുർസലുകളല്ലാത്ത മറ്റൊരു കൂട്ടരെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ എങ്ങനെ ഉദ്ദേശിക്കാം? ഈ കിറാമി റുസുലില്ല എന്നതുകൊണ്ട് രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, അമ്പിയ മുർസലുകളിലെ ബഹുമാന്യർ, അമ്പിയാക്കൾ മുർസലുകൾ, അതറിയാലോ. അതേസമയത്ത് മറ്റൊരർത്ഥം അവിടെ സാധ്യതയുണ്ട്. അമ്പിയ എന്നതുകൊണ്ട് അമ്പിയ മുർസലുകളായ എല്ലാവരും ഉദ്ദേശിക്കപ്പെടുകയും അതേസമയം തന്നെ കിറാം റുസുലില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മലക്കുകളായ, മലക്കുകൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണല്ലോ, അങ്ങനെയുള്ള വലിയ ആത്മീയ പുരോഗതിയുള്ള വലിയ ഉന്നതയുള്ള മലക്കുകൾ അവരോടൊക്കെ കൂടെ ഒന്നിച്ചാണല്ലോ സംഗമിക്കുന്നത് ഇസ്രാ മിറാജിന്. അപ്പൊ ആ സന്ദർഭ ഒത്തൊരുമിച്ച് വന്ന സന്ദർഭം, ആ സന്ദർഭത്തിൽ റുസുലില്ലാഹി, അള്ളാഹുവിന്റെ റുസുല്, റസൂല്, റുസുല് ബഹുവചനാണ്, ദൂതന്മാർ, കിറാം, കരീം, കിറാം ബഹുമാന്യർ. ലമ്മാ ഉസ്രിയ, ഇസ്രാ നടത്തപ്പെട്ടപ്പോൾ, ഇസ്രായിന് നബിതങ്ങളെ കൊണ്ടുപോയപ്പോൾ എന്നർത്ഥം വെച്ചാണ്. നബിതങ്ങളെ ഇസ്രാ മിറാജിന് കൊണ്ടുപോയി നബിതങ്ങൾ മറ്റമ്പിയാക്കൾ മലക്കുകൾ എല്ലാവരോടും കൂടെ ഒത്തുവന്ന സന്ദർഭത്തിൽ എന്ത് സംഭവിച്ചു? ഹന്നൗഹു, ഹന്നൗ, ഹന്ന യുഹന്നി, ആ ആശംസ നേരുക, അഭിവാദ്യം നേരുക. എല്ലാവരും നബിതങ്ങളെ ആശംസിച്ചു. തബ്ശീറൻ, സന്തോഷിപ്പിച്ചുകൊണ്ട്, സന്തോഷ വാർത്തയായി. എന്താണ് സന്തോഷ വാർത്തയായിട്ട് അവർക്കൊക്കെ പറയാനുള്ളത്? ബിജാഹിൻ ഊതിയ, ജാഹ് സ്ഥാനം, ഊത്തിയ എന്ന് പറഞ്ഞാൽ നൽകപ്പെട്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട സ്ഥാനം അതെല്ലാവരും ഇങ്ങനെ അഭിവാദ്യമായി പറയാണ്. എല്ലാ അമ്പിയാക്കളുടെയും നേതാവാണങ്ങ്, എല്ലാവരുടെയും എല്ലാ അർത്ഥത്തിലുള്ള എല്ലാ സ്ഥാനവുമുള്ള ആളാണ്. സൃഷ്ടികളിൽ അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ അള്ളാഹു അല്ലാത്ത എല്ലാം സൃഷ്ടി, ആ സൃഷ്ടികളിൽ അമ്പിയാ, മുർസലുകൾ, മലക്കുകൾ എല്ലാം, ആ സൃഷ്ടികളിൽ ഏറ്റവും അഷ്റഫ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ ആ എല്ലാ മഹത്വങ്ങളും എല്ലാവരും കൂടെ എന്ത് ചെയ്യാണ്? അത് അഭിനന്ദിക്കുകയാണ്, ആശംസിക്കുകയാണ്. കുല്ലു യുറഹിബു ലാഹികം വബസീമാ, എല്ലാവരും യുറഹിബു അങ്ങയെ സ്വാഗതം ചെയ്യുന്നു, ലാഹിക്കൻ ചിരിയോടെ, സന്തോഷം കൊണ്ട് ചിരിയോടെ. അങ്ങനെയാണല്ലോ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു നേതാവിനെ കാണുമ്പോൾ എല്ലാവരുടെ മുഖത്തും സന്തോഷം വിരിയും. അങ്ങനെ സന്തോഷം വിരിയുന്നു. വബസീമൻ പുഞ്ചിരി, ചിരിയും പുഞ്ചിരിയും ഒക്കെ നിറഞ്ഞ് എല്ലാവരും അങ്ങേ അഭിവാദ്യം ചെയ്യുന്നു. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇസ്രാ മിറാജിന്റെ അന്ന് എല്ലാ അമ്പിയാക്കളും എല്ലാ മുർസലുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചിരുന്നു. എല്ലാവരും ഒരുമിച്ച് കൂടിയ സമയം നബി തങ്ങളെ സ്ഥാനവും മാനവും ഒക്കെ പറഞ്ഞ് ധാരാളം ഹദീസുകളിൽ ഇതിന്റെ പ്രാമാണികമായ വിവരണങ്ങൾ കാണാം. എല്ലാവരും നബി തങ്ങളെ സ്വീകരിച്ച ആ വലിയ മഹത്വമുള്ള വലിയൊരു രംഗത്തെ ചുരുങ്ങിയ ഒരു സമയത്തിലേക്ക് ചുരുക്കി അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അടുത്ത വരി കാണാം. വരി എല്ലാവർക്കും പരിചയപ്പെടാൻ വേണ്ടിയാണ് വരി തന്നെ സ്ക്രീനിൽ കാണിക്കുന്നത്. ഇത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയാണല്ലോ നമ്മളത് ചെയ്തത്. فرأى على عجب أباه إذا نظر يمناه يضحك والشمال إذا بصر يبكي ويحيا والمسيح ومن حضر ورأى الخليل ويوسفا وكليما صلوا عليه وسلموا تسليما.
ഫറഅ അല അജബിൻ, ഇവിടെ പറയുന്നത് എന്താണ്? ഈ വരിയിൽ അവതരിപ്പിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിന്റെ സന്ദർഭത്തിൽ കണ്ട ഒരു വലിയ അത്ഭുതമാണ്. അതായത് പിതാവിനെ കണ്ടു, ആദം നബി അലൈഹി സ്വലാമിനെ നബി തങ്ങൾ കാണുകയാണ് ആ സന്ദർഭത്തിൽ. എങ്ങനെയാ കാണുന്നത്? ആദം നബി അലൈഹി സ്വലാമിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ സന്തോഷിക്കുന്നു, ചിരിക്കുന്നു. ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോൾ കരയുന്നു. അപ്പോ വലതുഭാഗത്തേക്ക് നോക്കുമ്പോ തന്റെ നല്ലവരായ തന്റെ മക്കളെ മനുഷ്യരെ കാണുന്നു, മനുഷ്യരിലെ തന്റെ മക്കളെ കാണുന്നു. ഇടത് നോക്കുമ്പോ മോശക്കാരായ നരകാവകാശികളെ കാണുന്നു. അപ്പൊ ഈ രംഗം നബിതങ്ങള് കണ്ടത് ഹദീസിൽ കാണാം. അത് സൂചിപ്പിച്ചുകൊണ്ടാകാം ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട ഉമർ ഖാളി റളിയല്ലാഹു അൻഹു ഈ ഭാഗം അവതരിപ്പിക്കുന്നത്. അതുപോലെ യഹ്യാ നബി അലൈഹി സ്വലാമിനെയും ഈസാ നബി അലൈഹി സ്വലാമിനെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയും യൂസുഫ് നബി അലൈഹി സ്വലാമിനെയും മൂസാ നബി അലൈഹി സ്വലാമിനെയും ഒക്കെ ഈ ഇസ്രാ മിറാജിന്റെ അന്ന് കണ്ടിട്ടുണ്ട് എന്നതാണ് ഈ വരികളിലെ അടുത്ത പരാമർശം. നമുക്കതിന്റെ വാക്കർത്ഥങ്ങളിലേക്ക് പോകാം. ഫറഅ കണ്ടു, ഫ അപ്പോൾ, റഅ കണ്ടു, അല അജബിൻ അത്ഭുതത്തോടെ, അബാഹു പിതാവിനെ അഥവാ ആദം നബി അലൈഹി സ്വലാമിനെ, ഇദാ നളറ ആദം നബി അലൈഹി സ്വലാമിനെ നോക്കിയാൽ, യുംനാഹു വലതുഭാഗത്ത് നോക്കിയാൽ, യൽഹഖു ചിരിക്കുന്നു. വലതുഭാഗത്തേക്ക് നോക്കുമ്പോ ശരിയാവും, നല്ല സന്തോഷം. പക്ഷിമാൽ ഇടതുഭാഗത്തേക്ക് ഇതാ അബുസറ കണ്ടാൽ നോക്കുമ്പോ, ഇതാ ബസറ, ഇതാ ബസർ കണ്ടാൽ ഇടതുഭാഗത്തേക്ക് നോക്കാൻ തുനിയുമ്പോ യബ്ക്കി കരയാണ്. അപ്പൊ നല്ലവരെ കാണുമ്പോ സന്തോഷിക്കുന്നു, മോശക്കാരായ തന്റെ സന്താന പരമ്പരകളെ കാണുമ്പോ കരയുന്നു. യഹ്യ നബി അലൈഹി സ്വലാമിനെയും വൽ മസീഹ ഈസാ നബി അലൈഹി സ്വലാമിനെയും, ഈസാ നബി അലൈഹി സ്വലാമിന് പറയപ്പെടുന്ന ഒരു പേരാണല്ലോ മസീഹ്. വമൻ ഹളറ മറ്റ് സന്നിഹിതരായ ബാക്കിയുള്ളവരെയൊക്കെ കാണുന്നു, കണ്ടു. വറ അൽ ഖലീല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനാണല്ലോ അൽ ഖലീൽ എന്ന് പറയപ്പെടുന്ന അമ്പിയാക്കളെ കൂട്ടത്തിൽ. യൂസുഫ് നബി അലൈഹി സ്വലാമിനെയും കലീം മൂസാ നബി അലൈഹി സ്വലാമിനെയാണ് കലീം എന്ന് അമ്പിയാക്കളിൽ പ്രശസ്തരായ. അപ്പൊ ഇവരെയൊക്കെ കണ്ടു. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വറഅൽ അജായിബ ആലമൽ മലക്കൂതി വറഅ അജായിബ ആലമിൽ മലക്കൂതി വസറായിറ നാസൂതി വൽ ജബറൂതി ഐന മുദർരിസ മസ്ജിദിൽ ലാഹൂതി കം മിൻ ലദുന്നിയിൻ ഹവാഹു ഉലൂമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
വറഅ അജായിബ ആലമിൽ മലക്കൂത്തി. ഈ ഭാഗങ്ങൾ വിശദീകരിക്കുമ്പോൾ വലിയ ആധ്യാത്മികതയുള്ള വിജ്ഞാനീയരായ വലിയ മഹാന്മാർ അവരൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വിശദീകരിക്കാനുള്ള ഭാഗങ്ങളാണ്. നാം ഒരു ലോ ലെവലിൽ വിശദീകരിക്കാനും ഇടപെടാനുമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ബഹുമാനപ്പെട്ട ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെയും സച്ചരിതരായ മഹാന്മാരുടെയും ഒക്കെ മദദ്, ആത്മീയ സഹായം നമുക്കെല്ലാവർക്കും, ഇത് ഉപയോഗിക്കുന്ന നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയ സഹായം, അള്ളാഹുവിന്റെ ആത്മീയ സഹായം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. വറഅ അജായിബ ആലമിൽ മലക്കൂത്തി. വറഅ കണ്ടു, എന്ത്? ആത്മീയ ലോകങ്ങളിലെ അത്ഭുതങ്ങൾ ഒരുപാട് നബിതങ്ങൾ അന്ന് കണ്ടിട്ടുണ്ട്. അന്ന് കണ്ടിട്ടുണ്ട് എന്നതിനർത്ഥം വരാം ആ അവസരം വെച്ച് പറയുമ്പോൾ, തൊട്ട് ചേർന്ന് പറയുമ്പോൾ ഇസ്രാ മിറാജിന്റെ അന്ന് ഇതൊക്കെ ഒരുപാട് കണ്ടു, ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു. ഇനി അതല്ല, അല്ലാതെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടത് ധാരാളം പ്രാമാണികമായ ഹദീസുകളുടെ വെളിച്ചത്തിൽ മറ്റവസരങ്ങളിൽ കണ്ടത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഈ അവസരത്തോട് ചേർത്ത് പറയുന്നത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? ഇസ്രാ മിറാജിന്റെ അന്ന് ഒരുപാട് ആധ്യാത്മിക ലോകത്തെ അത്ഭുതങ്ങൾ നബിതങ്ങൾ കണ്ടു. അവിടെ നാസൂത്ത്, ജബറൂത്ത് എന്നൊക്കെയുള്ള പ്രയോഗം ആധ്യാത്മികതയുടെ വിഷയത്തിലെ ഒരു സ്പെഷ്യൽ പ്രയോഗങ്ങളാണ്. അവിടെ നാസൂത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രത്യക്ഷമായ ലോകമാണ്. ജബറൂത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അദൃശ്യ ലോകത്തെ അത്ഭുതകരമായ ലോകങ്ങളാണ് ജബറൂത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ തന്നെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അതിന്റെ നീണ്ട ചർവിത ചർവണം നടത്തിയൊരു വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ലാഹൂത്ത്, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇലാഹിയായ ലോകം, അതാണ് ലാഹൂത്ത്. അദൃശ്യ ലോകത്തെ തന്നെ നമ്മുടെ വ്യാഖ്യാനങ്ങൾക്ക് വിധേയമാക്കാൻ കഴിയാത്തത്രയും വിശാലവും അദൃശ്യവും കൗതുകകരവും എല്ലാ നിറഞ്ഞ ലോകം, അതാണ് ലാഹൂത്ത്. അള്ളാഹു എന്നതിനുമായി ബന്ധപ്പെട്ട ഇലാഹി ദൈവികാസ്തിക്യവുമായി ബന്ധപ്പെട്ട ഒരു ലോകം, അത് വിശദീകരിക്കുന്ന ലോകം. ആ വിശദീകരിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടെ എന്ത് കണ്ടു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മസ്ജിദുൽ ലാഹൂത്തിലെ അത്ഭുതങ്ങളൊക്കെ അവിടുത്തെ ഇതൊക്കെ കണ്ടു എന്ന് മാത്രമല്ല, നബി തങ്ങൾ എത്രയാണ് അവിടെ നേടിയത്?
അത് പറഞ്ഞാലുണ്ടോ അവസാനിക്കുന്നു. കാരണം പരിശുദ്ധ ഖുർആൻ പോലും അവിടെ പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സൂറത്തുൻ നജ്മിൽ ആ ഭാഗം പരാമർശിക്കുന്നിടത്ത് നമുക്കത് കാണാൻ കഴിയും. സൂറത്തുൽ നജ്മില് പരിശുദ്ധ ഖുർആനിന്റെ പരാമർശം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ എന്ന് തുടങ്ങിയിട്ട് ആ ഭാഗം പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച ആ ഒരു ശൈലി, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യു യുഹാ അല്ലമഹു ശദീദുൽ ഖുവ ദൂ മിർറത്തിൻ ഫസ്തവ വഹുവ ബിൽ ഉഫുഖിൽ അഅലാ തുമ്മ ദനാ ഫതദല്ല ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. അവിടെ അവന്റെ അടിമയിലേക്ക് അവൻ നൽകിയതൊക്കെ നൽകി എന്നാ പറഞ്ഞത്. ആ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊടുക്കാനുള്ളതൊക്കെ അങ്ങോട്ട് കൊടുത്തു എന്നാണ്. അന്ത്യനാൾ വരെയുള്ള മനുഷ്യന്റെ അറിവിന്റെ ലോകം, ശാസ്ത്രലോകം വളരെയേറെ വികസിച്ചു വിശാലമായി ഉയർന്നു. പക്ഷേ ആ ശാസ്ത്ര ലോകത്തിന് ഇന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് തെറ്റാണെന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നത് അതിന്റെ പവറിനെ സൂചിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും നൽകിയിട്ടുണ്ട്. ആ നൽകിയിട്ടുണ്ട് എന്നത് സൂചിപ്പിക്കുന്നത് കൂടിയാണ് എന്ത്? ഈ പദപ്രയോഗം. നമുക്കതിലേക്ക് വരാം. വറഅ കണ്ടു, അജായിബ്, അജീബത്ത് അജായിബ് അത്ഭുതങ്ങൾ, ബഹുവചനാണ്. ആലമിൽ മലക്കൂത്തി, ആലമിൽ മലക്കൂത്തിലെ മുദാഫുൻ ഇലൈഹിയാണ് ആലമി. ആലം എന്ന് പറഞ്ഞാൽ ലോകം, അൽ മലക്കൂത്ത്, അത് മലക്കൂത്ത് എന്നത് ഇങ്ങനെ ഉപയോഗിക്കാം, അദൃശ്യ ലോകം എന്ന അർത്ഥത്തിന് മലക്കൂത്ത് എന്ന് ഉപയോഗിക്കും. അപ്പൊ അദൃശ്യ ലോകത്തെ അത്ഭുതങ്ങൾ കണ്ടു. സറായിർ സിറ് ശരീരത്ത് സറായിർ രഹസ്യങ്ങൾ. നാസൂത്ത്, നാസൂത്തും ദൃശ്യപരമായ അത്ഭുത ലോകങ്ങളെ കുറിച്ചാണ് ഇവിടെ നാസൂത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൃശ്യപരമായ അള്ളാഹുവിൽ നിന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലെ അത്ഭുത ലോകങ്ങൾ, അതിന്റെ ഒരുപാട് രഹസ്യങ്ങൾ. രഹസ്യങ്ങൾ എത്ര കിടക്കുന്നു. ഇപ്പോ സൃഷ്ടിപരമായി തന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്തെന്തൊക്കെ രഹസ്യങ്ങളുണ്ട്. ഒരു മനുഷ്യന്റെ തുടക്കത്തിന് കാരണമാകുന്ന കോശം, ആ കോശത്തിലെ കോഡുകൾ, ക്രോമസോമുകളുടെ ഘടന, 23 ജോഡി ക്രോമസോമുകളുടെ ആ ഒരു ഘടന അതൊരു ലാംഗ്വേജ് ആണ് എന്ന് സമീപകാലത്തെ പഠനങ്ങൾ തെളിയിച്ചത് കാണാം. ഒരു മനുഷ്യന്റെ കോശത്തിൽ തന്നെ അവന്റെ 4 തലമുറകളുടെ സവിശേഷതകളെ ഉൾക്കൊള്ളിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ പഠനങ്ങൾ തെളിയിച്ചത് കാണാം. അപ്പൊ അതൊക്കെ ദൃശ്യപരമായ ലോകത്തെ തന്നെ ധാരാളം അത്ഭുതങ്ങൾ, ഒരുപാട് സിറുകൾ, രഹസ്യങ്ങൾ, സിഹിറല്ല സിറ്, രഹസ്യങ്ങൾ, സീക്രട്ട്, ഇതെല്ലാം നബിതങ്ങൾ കണ്ടു. വൽ ജബറൂത്ത്, ആ അദൃശ്യ ലോകത്തെ അത്ഭുതങ്ങൾ എല്ലാം കണ്ടു. എന്ന് മാത്രമല്ല, എന്ത് കണ്ടു? മുദർരിസ മസ്ജിദുൽ ലാഹൂത്തി, മസ്ജിദുൽ ലാഹൂത്തിലെ ലാഹൂത്ത് എന്നതിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. അള്ളാഹുവുമായി ബന്ധപ്പെട്ട ദൈവാസ്തിക്യവുമായി ബന്ധപ്പെട്ട ഒരു ലോകം. ആ ലോകത്തെ അവിടെ മസ്ജിദുൽ ലാഹൂത്ത് എന്ന് ഒരുപാട് അർത്ഥത്തിൽ പ്രയോഗിക്കാം. അത് വലിയ മഹാന്മാരൊക്കെ വിശദീകരിക്കുന്ന സമയത്ത് അതിന്റെ തലമൊന്ന് വേറെയാണ്. ഇപ്പൊ നമ്മൾ തലത്തിൽ നിന്ന് നമുക്ക് പറയാം, ഇലാഹിയായ ആ അത്ഭുത ലോകങ്ങളൊക്കെ വിശദീകരിക്കുന്ന അവിടുത്തെ ഒരു പഠിപ്പിക്കുന്ന ആളായി ആര് മാറി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറി. എന്ന് മാത്രമല്ല, അപ്പൊ ഇത് വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഹവാ ഉലൂമൻ, ഹവാ ഉലൂമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഐന് എന്നതിന് ഒരുപാട് അർത്ഥം വരാം. ഐന് എന്നതിന് കണ്ണ് എന്നർത്ഥമുണ്ട്, അരുവി എന്നർത്ഥമുണ്ട്. അപ്പോ ഹവാഹു, ആ ഐനിനെ ഒരുമിച്ച് കൂട്ടി, ഉലൂമൻ, ആ അരുവിയെ ഒരുമിച്ച് കൂട്ടി സംഘടിപ്പിച്ചു, സംഭരിച്ചു. ഉലൂമൻ ഒരുപാട് വിജ്ഞാനമായിട്ട്, ഒരുപാട്. അങ്ങനെ ആ മുദരിസ് എന്നത് ഇതിന്റെ ഹാലായിട്ട് ഉപയോഗിക്കാം. മസ്ജിദുൽ ലാഹൂത്തിലെ മുദരിസായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എത്രയാണ് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത് എന്ന അർത്ഥത്തിൽ കമ്മിൻ ലദുന്നിയിൻ. ഇവിടെ കമ്മിൻ എന്ന പ്രയോഗം തക്സീറിനാണ്. തക്സീർ എന്ന് പറഞ്ഞാൽ ധാരാളം ഉണ്ട് എന്നറിയിക്കാനുള്ള പ്രയോഗമാണ് കമ്മിൻ. ലദുന്നിയെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് കാരണങ്ങൾക്കതീതമായി ലഭിക്കുന്ന ഇൽമുകളെ കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് ലദുന്നി. കസ്ബി ലദുന്നി. കസ്ബി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചുണ്ടാക്കുന്ന, ഒരു ഉസ്താദിന്റെ അടുത്ത് പോകുന്നു, ഉസ്താദ് പറഞ്ഞിരുന്നു, നമ്മൾ ചോദിക്കുന്നു, പഠിക്കുന്നു, അധ്വാനിച്ച് പഠിക്കുന്നു, അതാണ് ലദുന്നി. അതേ സമയത്ത് കസ്ബി സമ്പാദിക്കുന്നത്. ലദുന്നി എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് ആ മനസ്സിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുന്നത്, അതാണ് ലദുനി. അങ്ങനെ എത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഇസ്രാ മിറാജിന്റെ അന്ന് അല്ലാതെയും ധാരാളമായി സംഭരിച്ചത് എത്രയാ? സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
എല്ലാവരും ആ നബിതങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തും സലാമും നിർവഹിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. നിങ്ങൾക്ക് ബെൽ ബട്ടണൊക്കെ ഉണർത്തി വെച്ചാൽ, പ്രസ് ചെയ്ത് വെച്ചാൽ, ഓൺ ചെയ്ത് വെച്ചാൽ പിന്നീട് നിങ്ങൾക്കത് ഇതുമായി മറ്റു വിശദീകരണങ്ങൾ വരുമ്പോഴൊക്കെ കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. യൂട്യൂബ് ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോസ് കാണാം. അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സന്തോഷം നേരുന്നു.